കണ്ണൂരിന് കുതിപ്പേകാൻ കരിവെള്ളൂർ ഹൈസ്കൂളിൽ നിന്നും നിരവധി പ്രതിഭകൾ. തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാൽപ്പത്തിയാറ് പ്രതിഭകളാണ് ഈ വിദ്യാലയത്തിൽ നിന്നും പങ്കെടുക്കുന്നത്.
കണ്ണൂരിന്റെ കുതിപ്പിന് ശക്തി പകരാൻ കരിവെള്ളൂർ ഹൈസ്കൂളിൽ നിന്ന് നാൽപ്പത്തിയാറ് പ്രതിഭകൾ. തൃശൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാൽപ്പത്തിയാറ് കലാപ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്രവർഗ നൃത്ത ഇനങ്ങളായ പണിയ നൃത്തം, ഇരുള നൃത്തം എന്നീ രണ്ടിനങ്ങളിലും കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത് കരിവെള്ളൂരിലെ കുട്ടികളാണ്. അതുപോലെ തിരുവാതിരക്കളി മത്സരത്തിലും കരിവെള്ളൂരിലെ പ്രതിഭകൾ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി മത്സരിക്കും. പ്രത്യേക പരിശീലനമില്ലാതെയാണ് തിരുവാതിരക്കളിയിൽ കുട്ടികൾ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയത്. വർഷങ്ങളായി പൂരക്കളിയിലും ഈ വിദ്യാലയത്തിലെ കുട്ടികൾ മത്സരിക്കും. ഒരു പതിറ്റാണ്ടിലധികമായി കരിവെള്ളൂർ ടീം തന്നെയാണ് സംസ്ഥാന തലത്തിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിക്കുന്നത്. കൂടാതെ നിരവധി വ്യക്തിഗത ഇനങ്ങളിലും ഇവർ മാറ്റുരയ്ക്കുന്നു.
ദിവസങ്ങളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് കരിവെള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത്തി ആറ് കുട്ടികളാണ് മത്സരിക്കുന്നത്. ഒരു സർക്കാർ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു അവസരമാണിത്. പ്രത്യേകിച്ചും പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്രവർഗ നൃത്ത ഇനങ്ങളായ പണിയ നൃത്തത്തിലും ഇരുള നൃത്തത്തിലും, ഈ രണ്ടിനങ്ങളിലും കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് തൃശ്ശൂരിൽ പങ്കെടുക്കുന്നത് കരിവെള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്.
News bureau, Karivellur.